ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ പിറന്ന ഭഗവതിയും മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടേണം, ഞങ്ങളെ എന്നും തുണച്ചിടേണം. അദ്രിനിവാസിനി ദേവി മഹേശ്വരി, അദ്രിനിവാസിനി ദേവി മഹേശ്വരി, പാഹി പാഹി നാവിൽ പാഹി പാഹി നാവിൽ ഭദ്രതരം വിളയാടേണമംബികേ മൂകാംബികേ താതൈ ബന്ദര രൂപവിലാസിനി പാർവതി പാഹി പാഹി നാവിൽ മന്ദതരം വിളയാടണമംബികേ മൂകാംബികേ താതൈ. ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന. നയ വിനയ ജലധേ നമാമി നിൻ പദസരോരുഹം. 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 ജയ ജയ നാഗ കേതന.
സാദരം നിന്നുടയ നിദേശം കൈക്കൊണ്ടെല്ലാരും സാദരം നിന്നുടയ നിദേശം കൈക്കൊണ്ടെല്ലാരും മേദിനി തന്നിലോരോ ദേശം തോറുമധികം മോദേന വാണിടുന്ന നീശം ഉള്ളിലാർക്കുമേ ഖേദമില്ലൊരു ലവലേശമത്രയുമല്ല ഒരു പ്രവരനിക സുയോധനൻ രിപു പ്രകരമത വിനാശനൻ ഒരു പ്രവരനിക സുയോധനൻ രിപു പ്രകരമത വിനാശനൻ അതിപ്രതിമനതി യശോധനൻ ഇതി പ്രശംസതി മഹാജനം ഹരി പ്രതിമനതി യശോധനൻ ഇതി പ്രശംസതി മഹാജനം. ജയ ജയ നാഗ കേതന. പാർത്ഥിവേന്ദ്ര ഞാനിവിടെ നിന്നു തിരിച്ചു വേഗം. പാർത്ഥിവേന്ദ്ര ഞാനിവിടെ നിന്നു തിരിച്ചു വേഗം. പാർത്തലം തന്നിൽ സ്വൈരമിന്നു ഗൂഢമായിട്ടു പാർത്ഥന്മാരെങ്ങു മരുവുന്നു എന്നുള്ള പരമാർത്ഥം അറിഞ്ഞിടുവതിന്നു അവരെ നന്നായി തിരഞ്ഞു മുരരിപുരത്തിലും തിരം ജലനിധികൾ തടത്തിലും തിരഞ്ഞു മുരരിപുരത്തിലും തിരം ജലനിധികൾ തടത്തിലും തിരഞ്ഞു ബഹുജനപഥത്തിലും തിരിഞ്ഞതില്ലൊരു വിധത്തിലും തിരഞ്ഞു ബഹുജനപഥത്തിലും തിരഞ്ഞതില്ലൊരു വിധത്തിലും. ജയ ജയ നാഗ കേതന. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാട ഭൂപൻ. പിന്നെയും അവരെ അന്വേഷിച്ചു വിരാട ഭൂപൻ തന്നോടെ രാജ്യത്തിൽ ഗമിച്ചു. അവിടെ ഒരു കന്നൽ മിഴി തന്നെ കുറിച്ചു. കീചകവീരൻ തന്നുള്ളിൽ ആഗ്രഹമുദിച്ചു ഗന്ധർവന്മാരിൽ ഒരു ഒരുത്തനവനെയും ഹനിച്ചു പോൽ തരത്തിലനുജരും ധരിച്ചു പോൽ. ഒരുത്തനവനെയും ഹനിച്ചു പോൽ തരത്തിലനുജരും ധരിച്ചു പോൽ. പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും വധിച്ചു പോൽ. പെരുത്തരണമതു ഭവിച്ചു പോൽ കരുത്തനവരെയും ധരിച്ചു പോൽ. ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന ജഗദീപതേ ജയ ജയ നാഗ കേതന. ആരണിയും തമ്പുരാനോരാനയായി പണ്ട് ആരണി വേണിയാം ഗൗരി നല്ല പീഡിയായി. കാനനെ കളിയാടിടും കാലമങ്ങൊരു നാൾ സൂനബാണമേൽക്കയാലേ ക്രീഡകളും ചെയ്തു. ഉടനെ ഗർഭവും ധരിച്ചു കൊണ്ടുടൻ തിരിച്ചു കാനനത്തൂടെ. തടിച്ച കൊങ്കയും കറുത്ത കണ്ണുകൾ വളർന്നു ഗർഭവും പിന്നെ മാസമങ്ങു തികഞ്ഞപ്പോൾ ആനമുഖനായി. ജാതനായ തമ്പുരാനെ കുമ്പിടുന്നേ ഞങ്ങൾ. ജാതനായ തമ്പുരാനെ കുമ്പിടുന്നേ ഞങ്ങൾ. ആറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻ വള്ളം കേളിയാടും വള്ളം കളി ദിത്താരിത്തൈ തതൈത വഞ്ചിപ്പാട്ടും ഓണപ്പാട്ടും ചെറുശ്ശേരി പാട്ടും പിന്നെ നെഞ്ചലിയും മട്ടിയിലുള്ള മടക്കൻ പാട്ടും. കൊഞ്ചി കൊഞ്ചി തുഞ്ചൻ കിളി പാടിയൊരു കിളിപ്പാട്ടും കുഞ്ചൻ തീർത്ത തുള്ളൽ പാട്ടും തമ്പി താരാട്ടും. വഞ്ചി നാടിൻ സഞ്ചയിത പുണ്യം കഥകളി പാട്ടും മുഞ്ചൂതിക്കും മട്ടിലുള്ള മാപ്പിളപ്പാട്ടും. വഞ്ചി നാടിൻ സഞ്ചയിത പുണ്യം കഥകളി പാട്ടും മുഞ്ചൂതിക്കും മട്ടിലുള്ള മാപ്പിളപ്പാട്ടും. ഓദിത്തി താരാദിത്തി തൈ തൈ തകതൈ തൈതോ ഓം ദിത്തി താരാദിത്തി തൈ തൈ തകതൈ തൈതോ. വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. വീര വിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ. മരലവണ്യ നാരി മനോഹരി തരുണ്യ ജയ ജയ ഭൂരി കരുണ്യ വന്നിടുക ചാരത്യ പരിത നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചനമാരേ നാം വിള കളഞ്ഞു വിവിധമൊരോ നാളികലോചനമാരേ നാം വിള കളഞ്ഞു വിവിധമൊരോ കേളികളാടി മുദരകമാലകൾ പാടി കരം കൊട്ടി കലവേ ചാടി തിരുമുമ്പിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോടു മാളികളെ നടനം ചെയ്യണം. നല്ല കേളി ജഗത്തിൽ വളർത്തിടണം, നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുലതാംഗി ചൊല്ലിടുക ഗദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യോമതാംഗി. ധനം തക തധിമി തഥയ തത്വം തത്വമെന്ന മദ്ദളം വാദയ ചന്ദ്രലേഖ. നല്ല പദ്യങ്ങൾ ചൊൽക നീരത്നലേഖ, നല്ല പദ്യങ്ങൾ ചൊൽക നീരത്നലേഖ. പണിവളകൾ കിലുങ്ങിടവേ പരം ചേണുറ്റ കൊങ്ക കുലുങ്ങിടവേ. പണിവളകൾ കിലുങ്ങിടവേ പരം ചേണുറ്റ കൊങ്ക കുലുങ്ങിടവേ. വേണിയഴിഞ്ഞും നവസുമ ശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിയേ കല്യാണി ഘനവേണി സുഖവാണി സുസോണി ഇണങ്ങി കുമ്മിയടിച്ചിട നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം, സുന്ദരേശ മംഗളം, സനാതനായ മംഗളം, ചിന്മയായ സന്മയായ തന്മയായ മംഗളം, അനന്തരൂപമംഗളം, ചിരന്തനായ മംഗളം, നിരഞ്ജനായ മംഗളം, ജഗരഞ്ജനായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം, നമ ശിവായ മംഗളം, നമ ശിവായ മംഗളം. മംഗളം.